പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിമുതൽ എന്നേക്കും തന്നെ ആമേൻ. കൃപയുള്ള സ്വർഗീയ പിതാവേ, നിന്റെ വചനത്തിൽ പറയുന്ന സത്യത്തിൽ വിനീതരായി ഞങ്ങൾ ഇന്ന് അങ്ങയുടെ സന്നിധിയിൽ വരുന്നു. ഞങ്ങൾക്ക് വേണ്ടി തന്നെ തന്നെ സമർപ്പിച്ച നിന്റെ പുത്രനായ യേശുക്രിസ്തുവിന്റെ അവിസ്മരണീയമായ ത്യാഗത്തിന് ഞങ്ങൾ നന്ദി പറയുന്നു. അവന്റെ മരണത്തിലൂടെയും പുനരുത്ഥാനത്തിലൂടെയും ഞങ്ങൾ അവനുമായി ഐക്യപ്പെടുകയും നിന്നിലൊരു പുതിയ ജീവിതം നേടുകയും ചെയ്തതിൽ ഞങ്ങൾ നന്ദിയുള്ളവരാണ്. കർത്താവെ, ഞങ്ങളെ തന്നെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ക്രിസ്തു ക്രൂശിക്കപ്പെട്ടതുപോലെ പാപപൂർണമായ ആഗ്രഹങ്ങളെയും സ്വാർത്ഥ ലാഭങ്ങളെയും നമ്മുടെ പഴയ വ്യക്തിത്വത്തെയും ഞങ്ങൾ കുരിശിലേക്ക് സമർപ്പിക്കുന്നു. കർത്താവ് ഞങ്ങളുടെ ദൈവമായ നസ്രാന യേശുവേ, സ്വന്തം ഇഷ്ടത്തിനായല്ല, പിന്നെയോ നിന്റെ ഇഷ്ടത്തെ രുചിച്ചറിഞ്ഞുകൊണ്ട് അവയെ കീഴടങ്ങി ജീവിക്കുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. കർത്താവ്, നിന്റെ സ്നേഹവും കൃപയും പൂർണ്ണമായി പ്രതിഫലിപ്പിക്കുന്ന ഒരു ജീവിതം നയിക്കുവാൻ ഞങ്ങൾ പലപ്പോഴും പരാജയപ്പെടുകയും പോരാടുകയും ചെയ്യുന്നെന്ന് ഞങ്ങൾ ഏറ്റുപറയുന്നു. ദൈവപുത്രനിലുള്ള വിശ്വാസത്താൽ ജീവിക്കുന്നതിന് പകരം ഞങ്ങൾ സ്വന്തം ശക്തിയിൽ ആശ്രയിക്കുന്ന സമയങ്ങളെ ഓർത്ത് ഞങ്ങൾ ക്ഷമ ചോദിക്കുന്നു. അങ്ങേ കൂടുതൽ ആഴത്തിൽ വിശ്വസിക്കാനും ഞങ്ങളുടെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും അങ്ങയുടെ മാർഗനിർദ്ദേശത്തിൽ ആശ്രയിക്കാനും ഞങ്ങളെ സഹായിക്കണമേ. പിതാവേ, അങ്ങയുടെ ആത്മാവ് ഞങ്ങളുടെ ഉള്ളിൽ വസിക്കട്ടെ. അങ്ങേക്ക് പ്രസാദകരമായ ഒരു ജീവിതം നയിക്കുവാൻ ഞങ്ങളെ ശക്തരാക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നിസ്വാർത്ഥമായി മറ്റുള്ളവരെ സ്നേഹിക്കുവാനും സേവിക്കുവാനും ശ്രമിക്കുമ്പോൾ ക്രിസ്തുവിന്റെ ജീവിതം നമ്മിലൂടെ പ്രകടമാകട്ടെ. ഞങ്ങളെ തന്നെ ത്യജിക്കുവാനും ഞങ്ങളുടെ കുരിശ് അനുദിനം ഏറ്റെടുക്കുവാനും അങ്ങേ വിശ്വസ്തയോടെ അനുഗമിക്കുവാനും ഞങ്ങൾക്ക് ശക്തി നൽകണമേ. നമ്മെ നിർവചിക്കുന്നത് നമ്മുടെ സ്വന്തം നീതിയോ നേട്ടങ്ങളോ അല്ല, മറിച്ച് ക്രിസ്തുവിന്റെ കൃപയിലും സ്നേഹത്തിലുമാണ് എന്ന് ഞങ്ങൾ ഓർക്കുന്നു. അതിനുവേണ്ടി കൂടുതലായി പ്രവർത്തിക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. കർത്താവെ, ഞങ്ങളുടെ വിളിക്ക് യോഗ്യമായ ഒരു ജീവിതം നയിക്കുവാൻ നീ ഞങ്ങളെ പ്രചോദിപ്പിക്കുകയും ഉത്തേജിപ്പിക്കുകയും ചെയ്യണമേ. കർത്താവെ, ഞങ്ങളുടെ പുത്രന്റെ ത്യാഗത്തിലൂടെ അങ്ങ് ഞങ്ങളോട് കാണിച്ച സ്നേഹത്തിന് ഞങ്ങൾ എന്നും നന്ദിയുള്ളവരാണ്. ഈ സമ്മാനം ഞങ്ങൾക്ക് ഒരിക്കലും നിസ്സാരമായി കാണാതെ നിന്റെ നാമത്തെ മഹത്വപ്പെടുത്തുന്നതും നിന്റെ രാജ്യത്തിന്റെ മഹത്വം നൽകുന്നതുമായ ഒരു ജീവിതം നയിക്കുവാൻ ഞങ്ങൾക്ക് കാരണമായി തീരട്ടെ. കർത്താവ്, ഇപ്പോൾ എന്നോടൊപ്പം പ്രാർത്ഥിക്കുന്ന ഓരോരുത്തർക്കും വേണ്ടിയും പ്രാർത്ഥിക്കുന്നു. ഏഴിരട്ടിയായി കർത്താവ് ഇതിന്റെ അനുഗ്രഹങ്ങൾ നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങൾക്കെതിരായിട്ടുള്ള ഒരു ആയുധവും ഫലപ്രദമാവുകയില്ല. ഞങ്ങൾക്കെതിരായിട്ടുള്ള സകല ദുഷ്ട പ്രചരണങ്ങളെയും പ്രവൃത്തികളെയും യേശുവിന്റെ നാമത്തിൽ ഞങ്ങൾ ഉപേക്ഷിക്കുകയും നിരസിക്കുകയും ചെയ്യുന്നു. യേശുവിന്റെ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുകയും അവന്റെ വാസസ്ഥലമായി ഞങ്ങൾ അനുഗ്രഹം പ്രാപിക്കുകയും ചെയ്യുന്നു. കർത്താവ് വാഗ്ദത്തമായി നൽകിയിരിക്കുന്ന വാഗ്ദാനങ്ങളെ സ്വീകരിക്കുകയും കുരിശിലേക്ക് നോക്കി നടക്കുവാൻ ഞങ്ങൾ തീരുമാനിക്കുകയും ചെയ്യുന്നു. സ്വർഗീയ കുരിശിന്റെ സകല അനുഗ്രഹങ്ങളും ഞങ്ങളും തലമുറകളും സ്വീകരിക്കുന്നു. ഭൂമിക്കും ആകാശത്തിനും മധ്യത്തിൽ കുരിശിൽ കിടന്ന് രക്തം ചീന്തി മരിച്ച് ഉയർത്തെഴുന്നേറ്റ് നസറാനായ യേശുവിന്റെ എല്ലാ പൂർത്തീകരണ പ്രവൃത്തിയുടെ അനുഗ്രഹങ്ങളും ഞങ്ങൾ സ്വീകരിക്കുന്നു. ഞങ്ങൾ താഴ്ചയല്ല, ഉയർച്ച തന്നെ പ്രാപിക്കും. യേശുവിന്റെ പ്രവൃത്തിയാൽ ഞങ്ങളും തലമുറകളും അനുഗ്രഹം പ്രാപിക്കും. യേശുവിന്റെ രണ്ടാമത്തെ വരവിൽ ഞങ്ങൾ വലത്തുഭാഗത്ത് നിന്ന് അവനെ ആഘോഷിക്കും. കർത്താവിന്റെ കൃപ എന്നും ഞങ്ങൾക്ക് പുതപ്പായി ഞങ്ങളിൽ വാഴും. അവിടുന്ന് പ്രാർത്ഥന കേൾക്കുന്നതിന് ഉത്തരം നൽകുന്നതിന് നന്ദിയോടെ സ്തോത്രം. യേശുവിന്റെ വിലയേറിയ തന്നെ നാമത്തിൽ തന്നെ ആമേൻ.